ഹായ്, ഇന്നെന്താ?
ഇന്ന് നമുക്ക് സിമ്പിൾ Bread pudding. ഇന്ന് നമ്മൾ ബ്രെഡ് പുഡിംഗ്, സിമ്പിളായിട്ടുള്ള ഒരു ബ്രെഡ് പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഒരു പാക്കറ്റ് ബ്രെഡ്, അത് നാലായിട്ട് നമ്മൾ മുറിക്കണം. പിന്നെ കസ്റ്റാർഡ് പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ബ്രെഡ് ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ച് ബ്രെഡൊന്ന് ക്രിസ്പി ആക്കി എടുക്കണം. ഒരു 2 മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ക്രിസ്പി ആക്കണം. നമ്മളിതിലോട്ട് 2 ലിറ്റർ പാലിന് ഒരു ബൗള് പഞ്ചസാര പൊടിച്ചും ചേർക്കാം, അല്ലാതെയും ചേർത്ത് മിക്സ് ചെയ്യണം. പിന്നെ കലക്കി വെച്ചിരുന്ന കസ്റ്റാർഡ് പൗഡർ, അതായത് 2 ടേബിൾ സ്പൂൺ അല്പം പാലൊഴിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് തുടരെ തുടരെ ഇളക്കി യോജിപ്പിക്കണം. കട്ട പിടിക്കരുത്. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നമ്മളത് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ബൗളിലോട്ട്, കേക്ക് ട്രേയിലോട്ട് നമ്മൾ ആദ്യം ബ്രെഡ് വെച്ച് കൊടുക്കണം. നെയ്യ് തടവിയതിന് ശേഷം ബ്രെഡ് വെച്ച് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കണം. പിന്നീട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ നട്ട്സ്, ബദാം എല്ലാം പാലിലോ ഈ മിക്സിലോട്ട് തന്നെ ചേർത്തിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം സെക്കൻഡ് ലെയർ അങ്ങനെ സെയിം ആയിട്ട് ചെയ്യാം. നമുക്ക് രണ്ടോ മൂന്നോ ലെയർ ചെയ്ത് കൊടുക്കാം. ഇവിടെ 2 ലെയർ ചെയ്ത് ബാക്കി വരുന്ന ബ്രെഡും കൂടി അതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് ശരിയായി കിട്ടും. പിന്നെ തണുക്കാൻ വേണ്ടി ഒരു അരമണിക്കൂറൊക്കെ ഫ്രീസറിൽ വെച്ചാൽ മതി. നല്ല ഈസി Bread pudding ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുമാണ്. നമ്മൾ കൂടുതൽ നട്ട്സ് ഇട്ടാലും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, പിന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം.